മക്കളെ, മൂന്നാം ക്ലാസ്സിലെ എല്ലാ മക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നിങ്ങളുടെ മലയാളം കേരള പാഠാവലിയിലെ പാഠഭാഗങ്ങളാണ്. അപ്പം നമുക്ക് ഓരോ പാഠഭാഗങ്ങളായിട്ട് നോക്കാം. കൂട്ടുകാർ രണ്ടാം ക്ലാസ്സൊക്കെ കഴിഞ്ഞു, മൂന്നാം ക്ലാസ്സിലെത്തി വലിയ കുട്ടികളായി അല്ലേ? അപ്പോൾ ഇത് പാ ഭാഗം ഒന്ന് ടെക്സ്റ്റ് ബുക്കാണ്. നമുക്ക് നോക്കാം എന്തൊക്കെ പാഠഭാഗങ്ങളാണ് ഇതിലുള്ളത് എന്നുള്ളത്. ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് വരുന്നത് മൂന്ന് യൂണിറ്റുകളാണ്. ഓക്കെ, ഒന്നാമത്തേത് കനകച്ചിലങ്ക എന്നുള്ള യൂണിറ്റ്, രണ്ടാമത്തേത് പലഹാരപ്പൊതി, മൂന്നാമത്തേത് മനുഷ്യൻ്റെ കൈകൾ. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് യൂണിറ്റുകളാണ് വരുന്നത്. ഓരോ യൂണിറ്റിലും ഓരോരോ പാഠഭാഗങ്ങളായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ കനകച്ചിലങ്ക എന്ന പാഠഭാഗത്തിലേക്ക് കടക്കാം. റെഡിയാണോ? അപ്പോൾ ഇവിടെ ഇതാണ് കനകച്ചിലങ്ക എന്നുള്ള പാഠഭാഗത്തിൻ്റെ ഫസ്റ്റ് പേജ് എന്ന് പറയുന്നത്. എൻ്റെ മലയാളം എന്ന് പറയുന്ന ഒരു ആഘോഷത്തിൻ്റെ പിക്ചർ അല്ലെ, ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തേത് കനകച്ചിലങ്ക. എന്താ വായിക്കുക? കനകച്ചിലങ്ക. അമ്മ ചൊല്ലിത്തന്ന ഭാഷ, ഞങ്ങൾക്കമ്മയെ പോലെ ഈ ഭാഷ. പി ടി ഭാസ്കര പണിക്കർ പറഞ്ഞതാണ്. എന്താ പറഞ്ഞിട്ടുള്ളത്? അമ്മ ചൊല്ലിത്തന്ന ഭാഷയാണ് അല്ലേ? നമ്മുടെ അമ്മ പറയുന്ന ഭാഷ ഏതാണ്? മലയാളമാണല്ലേ? അപ്പൊ അമ്മ പഠിപ്പിച്ച അല്ലെങ്കിൽ അമ്മ ചൊല്ലിത്തന്ന ഭാഷ എന്ന് പറയുന്നത് നമ്മുടെ മലയാളമാണ്. അത് എങ്ങനെയുള്ളതാണ്? അമ്മയെ പോലെയുള്ളതാണെന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് അമ്മയെ പോലെ ഈ ഭാഷ എന്ന് പറയുന്നു. ഇതിലെ ആദ്യത്തെ ഒരു പാഠഭാഗമാണ്, ഒരു കുഞ്ഞു പാഠഭാഗമാണ് കാക്കിരി പൂക്കിരി എന്നുള്ളത്. കാക്കിരി പൂക്കിരി, അതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഓരോ ചെറിയ ചെറിയ പാഠഭാഗങ്ങളാണ്. അപ്പോൾ ഓരോ പാഠഭാഗങ്ങളും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ maths, E V S, English എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ അതെല്ലാം പോയി കാണുക, നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് ജയിക്കുക. ഓക്കെ, റെഡിയാണോ? അപ്പോൾ നമുക്ക് ഇതൊരു കുഞ്ഞു കവിതയാണ്, നമുക്ക് ജസ്റ്റ് വായിച്ചു നോക്കാം. കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. എന്താ പറയുന്നത്? ആ തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത് ഒരുപാട് മാങ്ങകൾ ഇങ്ങനെ പഴുത്തു നിൽക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. അപ്പോൾ പിള്ളേരും കാക്കിരി പൂക്കിരി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശബ്ദമുണ്ടാക്കുന്നുണ്ട്. കാക്കിരി പൂക്കിരി കാറ്റിൻ കൈയുകൾ കൊമ്പു കിലുക്കുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. ഇപ്പം എന്താണ്? ആ കാറ്റ് വന്നപ്പോൾ മാമ്പഴം എന്താ സംഭവിച്ചത്? നാലഞ്ചെണ്ണം താഴേക്ക് വീണു അല്ലേ? നല്ല കാറ്റൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ മാമ്പഴമൊക്കെ താഴേക്ക് വീഴും. അതേപോലെ തന്നെ ഇവിടെയും മാമ്പഴം താഴേക്ക് വീണു.
കാക്കിരി പൂക്കിരി തേൻ തുള്ളിക്കളി നാവിനു സമ്മാനം. മാങ്ങ വീണ് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? നമ്മളതെടുത്തിട്ട് വേഗം കഴിക്കുമല്ലേ? നല്ല മധുരമുള്ള മാമ്പഴമാണെങ്കിൽ നമ്മുടെ നാവിന് നല്ല ഒരു സമ്മാനവും കൂടെ ആയിരിക്കും അത്. രാമകൃഷ്ണൻ കുമരനെല്ലൂർ എഴുതിയ തൂവൽ എന്നതിലെ ഒരു കുഞ്ഞു കവിതയാണ് ഇവിടെ തന്നിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഇഷ്ടമായോ കവിത? ഇഷ്ടമായിട്ടുണ്ടാവും അല്ലേ? കൂട്ടുകാർ കവിത ഒക്കെ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ഓക്കെ, രണ്ടും മൂന്നും തവണയൊക്കെ വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഇവിടെ നമുക്കിതിലെ പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്നാമതായിട്ട് താളം പിടിച്ച് ഈണത്തിൽ കവിത ചൊല്ലി നോക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കൂട്ടുകാരെ, ഈ കാക്കിരി പൂക്കിരി എന്നുള്ള കവിത നല്ല ഈണത്തിൽ ചൊല്ലി നോക്കുക. രണ്ടാമത്തേത്, ഈ കവിതയിൽ ആവർത്തിച്ചു വരുന്ന രണ്ട് വാക്കുകൾ ഏതെല്ലാം? ആ വാക്കുകൾ കൊണ്ട് എന്തൊക്കെയാവാം ഉദ്ദേശിക്കുന്നത് കൂട്ടുകാരുമായി പങ്കുവെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതാ കൂട്ടുകാരെ ആവർത്തിച്ചു വരുന്ന വാക്കുകള്? ആ കാക്കിരി പൂക്കിരി എന്നുള്ളതാണ് അല്ലേ? അപ്പൊ അത് കവിതയ്ക്ക് എന്താണ് നൽകുന്നത്? കവിതയ്ക്ക് കാവ്യഭംഗി പ്രതിനിധാനം ചെയ്യുന്ന രണ്ട് വാക്കുകളാണ് ഇത്. കുട്ടികൾക്ക് ഈണത്തിൽ ചൊല്ലുമ്പോൾ രസകരമായി ചൊല്ലാനും ഈ വരികൾ സഹായിക്കുന്നു. അതിനുവേണ്ടിയാണ് അവിടെ കാക്കിരി പൂക്കിരി എന്നുള്ളത് പിന്നെയും പിന്നെയും പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തെ ചോദ്യം, കവിതയ്ക്ക് ചുറ്റുമായി യോജിച്ച ചിത്രം വരച്ച് നിറം നൽകി ഭംഗിയാക്കൂ. അപ്പൊ ഇവിടെ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? മാമ്പഴത്തെ കുറിച്ചാണല്ലേ. അപ്പോൾ ഒരു മാവ് വരക്കുക, അതിൽ നിറയെ മാമ്പഴമുള്ള ചിത്രം വരച്ച് നിങ്ങൾ ഇതിനനുയോജ്യമായിട്ടുള്ള ഒരു ചിത്രം വരച്ച് ചേർക്കുക. ഇനി വരച്ച ചിത്രങ്ങൾ പരസ്പരം പങ്കുവെക്കുക. അപ്പോൾ കൂട്ടുകാരെ വരച്ച് സ്കൂളിൽ കൊണ്ടുപോയി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, നല്ല ചിത്രം ഏതാണെന്ന് പറയാം. അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് നിറം കൊടുക്കുകയൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു കുഞ്ഞു പാഠഭാഗം. ഇനി നമുക്ക് അടുത്തതായിട്ട് നോക്കാനുള്ളത് വാമൊഴി ചന്തം എന്നുള്ളതാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. നമുക്ക് കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് പഠിച്ചു പോവുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കൂട്ടുകാർ നന്നായിട്ട് വായിക്കുക. Okay, thank you.